Anto Augustine, അൻവറിന്റെ പിടിവാശിയാണോ? സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ആദ്യം പ്രഖ്യാപിച്ചതിന്റെ ആനുകൂല്യം കിട്ടേണ്ട UDF ഇപ്പോൾ PV അൻവറിൽ ചുറ്റിത്തിരിയുകയാണോ? അൻവറിന്റെ പിടിവാശിയാണോ?
എൻ്റെ അഭിപ്രായത്തിൽ VD സതീശൻ്റെ പിടിവാശിയാണ്, അൻവറിൻ്റെ പിടിവാശിയല്ല. ഇപ്പോൾ ലീഗിനെ അവഹേളിക്കുന്ന ആരാന്നറിയോ നിങ്ങൾക്ക്? ഇപ്പോൾ കോൺഗ്രസ് റെഡ്ഡിക്ക് ലീഗിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുക. എത്ര ദിവസമായി തുടങ്ങിയിട്ട്. PK Kunhalikutty എന്ന് പറയുന്ന ലീഗിൻ്റെ ഇത്രയും മുതിർന്ന നേതാവ്, ഏത് സുജയ പറഞ്ഞ പോലെ KM മാണീൻ്റെ ഒപ്പം അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം എന്താണ് ഒന്നിച്ച് ത്രയങ്ങളായി നിന്നിരുന്ന PK Kunhalikutty എന്നൊരു മുതിർന്ന നേതാവ് എത്ര പ്രാവശ്യമായി ഈ അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ന് രാവിലെ ചർച്ച ചെയ്യുന്നു, അത് കഴിഞ്ഞ് UDF നേതാക്കന്മാരെ വിളിച്ച് ചർച്ച ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് UDFൻ്റെ ഒരു സംഘം അൻവറിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, തിരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ലീഗിൻ്റെ നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നു. ആരൊക്കെയാണ് ചർച്ച ചെയ്യുന്നതെന്നറിയോ? PK Kunhalikutty, Ahammed, sorry അഹമ്മദല്ല, Wahab, പിന്നെ PMA Salam, ഈ മൂന്ന് പേരും പിന്നെ MP അഹമ്മദിൻ്റെ അല്ല സോറി വഹാബിൻ്റെ വീട്ടിലിരുന്ന് ചർച്ച നടത്തിയിട്ട് അൻവറോട് അങ്ങോട്ട് വരാൻ പറയുന്നു.
PMA Salam, PMA Salam, PMA Salam.
എന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നു. അവർക്ക് എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു സംവിധാനം നടത്തേണ്ട കാര്യം? ആ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നിലമ്പൂരിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ UDF അധികാരത്തിൽ വരണം ഒറ്റ കാരണം കൊണ്ടാണ്. എന്തുകൊണ്ട് ഈ ഇനിഷ്യേറ്റീവ് പാലക്കാടോ ചേലക്കരയോ പിന്നെ ലീഗ് എടുത്തില്ല? ആ ലീഗ് എടുക്കാത്തതിന് കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത് അവിടെ അൻവർ ഇല്ലെങ്കിലും UDF ജയിക്കാൻ പറ്റുന്നുള്ള ബോധ്യം ലീഗിനുണ്ട്. ഈ ലീഗിന് ഇപ്പം എന്തില്ല, ഈ അൻവർ ഇല്ലാതെ നിലമ്പൂരിൽ ജയിക്കാൻ പറ്റില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന വഹാബ് MP യുടെ വീട്ടിൽ, വഹാബ് MP എന്ന് പറയുന്ന ആരാ? ആ മണ്ഡലത്തിലെ വോട്ടറാണ്. ആ വോട്ടറുടെ വീട്ടിൽ അൻവറിന് വേണ്ടി വിളിച്ചു വരുത്തി ചർച്ച നടത്തുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan ഇല്ലാതെ പോയില്ലേ? ഞാൻ വിചാരിക്കുന്നത് നമുക്കറിയാവുന്ന ശൈലി വെച്ചിട്ട് KPCC president മുതൽ KC പ്രധാനപ്പെട്ട UDF convener അടക്കം മുൻ പ്രസിഡന്റുമാരടക്കം പ്രധാനപ്പെട്ട ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെല്ലാം ഒരു ബഹുഭൂരിപക്ഷം വരുന്ന UDFൻ്റെ ഘടകകക്ഷികൾക്കെല്ലാം അൻവറിനെ ഈ പറഞ്ഞ പാർട്ടിയിലേക്ക് ഘടകകക്ഷിയാക്കി കൊണ്ടുവരണമെന്നുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? 2026 ഇലക്ഷനിൽ ഈ പറഞ്ഞ UDFന് അധികാരത്തിൽ വരണമെങ്കിൽ ഈ പറഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ അവർക്കൊരു ഗേറ്റ് ഓപ്പണിംഗ് ആണ്. ഈ നിലമ്പൂർ ഇലക്ഷനിൽ ജയിച്ചാൽ മാത്രമാണ് എന്താ ഈ പറയുന്ന ട്രെൻഡ് പിണറായി വിജയൻ സർക്കാരിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യം ആർക്കുണ്ട്? ഈ പറഞ്ഞ ഘടകകക്ഷിക്കും ലീഗിനും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ആൾക്കാർക്കുണ്ട്. പക്ഷേ ഇതാർക്കും മനസ്സിലാവുന്നില്ല, സതീശന് മനസ്സിലാവും. ഞാൻ ഉദാഹരണം പറയാം. എത്രയോ നാളായി ഇതിന് ഈ UDFൻ്റെ ചെയർമാൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് സതീശൻ ഇരിക്കുന്നിടത്തോളം കാലം സതീശനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് അതിന് അദ്ദേഹം സമ്മതിക്കില്ല എന്നുള്ളതാണ്. എല്ലാ പ്രാവശ്യങ്ങളും ചർച്ച കൊണ്ടുവരും. എത്ര കോഴിക്കോട് നമ്മൾ ചർച്ച നടത്തിയിട്ട് പിന്നെ എന്താണ് പത്രക്കാരെ കണ്ട സതീശൻ എന്താണെന്ന് പറഞ്ഞത്? എന്നെ എല്ലാവരും കൂടെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, UDF യോഗം ചേർന്ന് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഞാനത് അടുത്ത ദിവസങ്ങളിൽ മറ്റുള്ള കുറച്ച് ഘടകകക്ഷികളുമായി ചേർന്നിട്ട് സംസാരിച്ചിട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം നടന്നോ? നടന്നില്ലല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്തൊരു നാടകം വന്നു. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് ഏപ്രിൽ 23-ാം തീയതി ഒരു പിന്നെ പ്രഖ്യാപനം ചർച്ച നടത്തി. അന്നെന്താണ്, അന്ന് ഈ പ്രതിപക്ഷ നേതാവുണ്ട്, എം എം ഹസനുണ്ട്, ഈ പറഞ്ഞ വി ഡി സതീശനുണ്ട്. ചർച്ച നടത്തിയിട്ട് എന്താണ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത്? 2 ദിവസത്തിനുള്ള അത് പ്രഖ്യാപിക്കേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു മാസമായില്ലേ, ഈ സമയം വരെ പ്രഖ്യാപിച്ചില്ലല്ലോ. ഈ ചർച്ചകളൊക്കെ നടത്തണമെന്നും ഈ അൻവറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നും പറഞ്ഞ ആളാരാ? ലീഗാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചില്ല? ഈ പറഞ്ഞ PV അൻവറിനെ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതിനെക്കുറിച്ച് എന്നിട്ട് എന്താണ് അദ്ദേഹത്തെ ഇങ്ങനെ പകവപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അദ്ദേഹത്തെ എന്താ ചെയ്യുന്നത്? അദ്ദേഹം ആർക്കെതിരെ ഫൈറ്റ് ചെയ്യണമെന്നറിയോ? ഇപ്പോൾ പിണറായി വിജയനെതിരെ, പിന്നെന്താണ് റിയാസ് മിനിസ്റ്റർക്കെതിരെ, സർക്കാരിനെതിരെ, കോൺഗ്രസിനെതിരെ, വി ഡി സതീശനെതിരെ, ഇവർക്കൊക്കെ എതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക അദ്ദേഹത്തിന് വേണ്ടിയിട്ട്.
ആർക്ക് വേണ്ടി?
കാരണം അദ്ദേഹം അല്ല, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അതെന്താ അദ്ദേഹം അതെങ്ങനെ രാജിവെച്ചത്? അദ്ദേഹം പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ CP ഇടതുപക്ഷത്തിൻ്റെ സർക്കാരിനെതിരെ ശക്തമായി വിമർശിച്ച് പുറത്തിറങ്ങി വരുമ്പോൾ ഇവരാണല്ലോ പിന്താങ്ങിയത്. ഈ ഓരോ വർത്താനത്തിനും ഇപ്പുറം വന്ന് വി ഡി സതീശൻ്റെ ഈ പ്രതിപക്ഷ പിന്നെ എന്താണ് KPCC president byte ഉണ്ടായിരുന്നല്ലോ. എന്താ ബൈറ്റ് എന്ന് പറയുന്നത്? അതങ്ങനെയാണ്, അത് ശരിയാണ്, അനുഭവം പറയുന്നത് ശരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നിട്ട്
മാത്രമല്ല, രാജിവെച്ച് കഴിഞ്ഞുള്ള വാർത്താ സമ്മേളനത്തിൽ ജനുവരി 13-ാം തീയതി ഈ വി ഡി സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത് പി ശശി പറഞ്ഞിട്ടാണ് എന്നുകൂടി അൻവറിനെ കൊണ്ട് പറയിപ്പിച്ചതാരാ?
പറയിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതാരാ
ആരാ ആ പറയരുത്? ആരാ അങ്ങനെ നേതാവിന് എന്ത് ക്രെഡിബിലിറ്റിയാ?
അത് പറയിപ്പിച്ചതാരാ?
ഏത് അല്ല, എന്തിനാ ക്രെഡിബിലിറ്റി?
അതെന്ത് തെളിവാ കൊണ്ടുവന്നേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ ക്രെഡിബിലിറ്റി ഇല്ല എന്ന് പറയുന്ന നേതാവുണ്ടല്ലോ, ഈ പറയുന്ന അൻവർ, എന്തിനാണ് ചർച്ച നടത്തുന്നത്?
ക്രെഡിബിലിറ്റി വേണ്ടേ ഒരു നേതാവിന്?
വേണ്ടാന്ന് പറഞ്ഞൂടെ? എന്താ ധൈര്യമില്ലാത്ത? അത് പറ. ഇപ്പൊ കോൺഗ്രസ് എന്തുകൊണ്ട് ധൈര്യമില്ല ഈ അൻവർ വേണ്ടാന്ന് പറയാൻ? തൻ്റെ അടുത്തോടെ പറ വേണ്ടാന്ന്. ലീഗിന് എന്തുകൊണ്ട് ധൈര്യമില്ല അൻവർ വേണ്ടാന്ന് പറയാൻ? തൻ്റെ ഇടം ഇല്ലല്ലോ. ഈ പറയുന്ന വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലിരുന്നിട്ട് അടുക്കള കച്ചവടം നടത്തലല്ലോ വേണ്ടത്. കറക്റ്റായിട്ട് വിളിച്ചു വരുത്തി ന്യായം പറയണ്ടേ? എന്താണ് അൻവറിൻ്റെ കുറ്റം? എന്താ ഇപ്പം നിങ്ങൾ കണ്ടെത്തിയ കുറ്റം എന്താ? ഈ കോൺഗ്രസ് കണ്ടെത്തിയ കുറ്റം എന്താ? എന്ത് ഈ പറയുന്ന പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതോ, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനെ ശക്തമായി പ്രതികരിക്കുന്നതോ?
രാഷ്ട്രീയ സ്ഥിരതയില്ല, അഭിപ്രായ സ്ഥിരതയില്ല, അഭിപ്രായ സ്ഥിരതയില്ല.
എന്ത് രാഷ്ട്രീയ സ്ഥിരത ഇല്ലാത്ത, എന്ത് സ്ഥിരത ഇല്ലാത്ത, ആ സ്ഥിരത ഇല്ലാത്തത് പറഞ്ഞേ.
അതൊന്നും ഞാൻ പറയാം, ഒറ്റ കാര്യം ഞാൻ പറയാം.
ഒന്ന് പറ, ഒന്ന് പറ.
ഈ തെരഞ്ഞെടുപ്പ് എന്താണെന്നാണ് PV Anwar നമ്മളോട് പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്.
എന്താ എന്താ
പിണറായിസവും ജനവും തമ്മിലുള്ള പോരാട്ടമാണ് എന്നാണ് പറഞ്ഞത്.
അത് കോൺഗ്രസിന്റെ കൂടെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ?
ഒരു നിമിഷം കേൾക്കൂ.
അത് കോൺഗ്രസിന്റെ കൂടെ ചെയ്യണം നിർബന്ധമുണ്ടോ?
അല്ല, ആണെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നേ.
അതേ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവാണ്. ഇവരാണല്ലോ നിൽക്കില്ല, ചെയ്യില്ലേ ചെയ്യില്ലേ രണ്ട്.
എവിടെ മത്സരിക്കാൻ?
ഇപ്പൊ ഇന്നെന്താ പറഞ്ഞേക്കണെന്നറിയോ? 2 days കൂടെ സമയം. ഇന്നും കൂടെ ലീഗിന്റെ നേതാക്കന്മാര് ഈ പറഞ്ഞ അഹമ്മദ് BV പിന്നെ വഹാബിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു ദിവസം കൂടെ കാത്തിരിക്കുന്നു. എന്തിനാ ഒരു ദിവസം കാത്തിരിക്കുന്നത്?
അല്ലെങ്കിൽ എന്തിനാ കെ സുധാകരൻ ഇന്നലെ മഞ്ചേരി പോയി കാണുന്നേ?
എന്തിനാ കാണുന്നത്? ഇന്നെന്തിനാ KPCC general സെക്രട്ടറിയും CMPന്റെ നേതാവ് വിജയേഷനും കോഴിക്കോട് DCC president അൻവറിന്റെ വീട്ടിലേക്ക് പോയത്? അൻവർ അവരെ വീട്ടിലേക്കല്ലല്ലോ പോയത്. എന്തിനാ പോയത്? എന്നാ വേണ്ടാന്ന് പറഞ്ഞൂടെ? എന്നോട് പറയുന്നത് ഒറ്റ കാര്യം അറിയാം, ഈ അൻവർ ഇല്ലാതെ കോൺഗ്രസ് ഇവിടെ ജയിക്കാൻ പറ്റാത്തുള്ള ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ എന്താണ് അയ്യോ അൻവർ വേണ്ട അൻവർ വേണ്ട, ഒറ്റ ആൾക്ക് ഇതിന് ബോധമില്ലാത്തുള്ളൂ. ആളെന്ന് പറയുന്നത് VD സതീശനാണ്. അതുകൊണ്ടെന്താണ് നിങ്ങൾ VD സതീശൻ്റെ പത്രസമ്മേളനം ശരീരഭാഷ ശ്രദ്ധിച്ചോളൂ, വളരെ ദേഷ്യത്തിലാണ്. എന്തിനാ ദേഷ്യപ്പെടാൻ ഇത്ര കാര്യങ്ങളൊക്കെ? സണ്ണി ജോസഫിനോട് ചോദിച്ചു, ഈ സണ്ണി ജോസഫ് KPCC president ആണല്ലോ, അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ അൻവറിൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്നുള്ളത്. സതീശൻ മാറി ഇതിൽ പറഞ്ഞു അത് UDFൻ്റെ ചെയർമാൻ പറയും എന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഈ പറഞ്ഞ ലീഗിൻ്റെ ഒരു നേതാവ് പോലും വന്നിട്ട് പറഞ്ഞിട്ടില്ല ഈ അൻവർ വേണമെന്നോ വേണ്ടെന്നോ. എന്തുകൊണ്ട് പറയുന്നില്ല? ആകെ പറയുന്ന ഒരേ ഒരു വ്യക്തി ആരാണ്? ഈ പറയുന്ന പിന്നെ പ്രതിപക്ഷ നേതാവായ VD Satheesan മാത്രമാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, 2026 ഇലക്ഷന് വേണ്ടിയിട്ട് 2000 ഇലക്ഷന് മുന്നോടിയായി ഇടതുപക്ഷ സർക്കാരിനെ ഇറക്കലാണോ ഇവരുടെ അജണ്ട? അല്ലെങ്കിൽ ഈ അൻവർ ഇല്ലാതെ ഞാൻ ജയിച്ചു എന്ന് കാണിക്കുന്ന ഈ പറയുന്ന VD സതീശൻ്റെ ഒറ്റയാൾ പോരാട്ടത്തിനാണോ വില? UDF ഒറ്റക്കെട്ടായിട്ട് പറയുന്നു എന്ത്? ശക്തമായ രീതിയിൽ സർക്കാരിനെതിരെ പ്രതികരിക്കണം. ശക്തമായി പ്രതികരിക്കാൻ ആരെയെങ്കിലും ആരെ കൂട്ടിപ്പിടിച്ചാലും കുഴപ്പമില്ല, ഈ സർക്കാർ താഴെ ഇറക്കുന്ന പറയുന്നത് ലീഗ് അതാണ് പറയുന്നത്. അല്ലേ? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ലീഗ് പോലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷി ഒരു കാര്യം പറഞ്ഞിട്ട് കേൾക്കാതെ ഇന്നേ വരെ അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടില്ല കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ, UDFൻ്റെ ചരിത്രത്തിൽ ലീഗ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷി ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുക്കാത്ത ഒരു ചരിത്രം ലീഗിന് കോൺഗ്രസിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല, UDFൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇവർ എന്തിനാണ് ഇവരിങ്ങനെ അവഹേളിക്കുന്നത്? ഇന്നും ചർച്ച നടത്തിയിട്ട് പിന്നെ പറയുന്നത് എന്താണെന്നറിയോ? നാളെ ചർച്ച ചെയ്യും. എന്താണ് നാളെ ചെയ്യാൻ? ഈ പറയുന്ന നേതാവ് ഇറങ്ങി ഇലക്ഷൻ വർക്ക് തുടങ്ങി, ഇലക്ഷൻ വർക്ക് തുടങ്ങിയിട്ടാണ്. ഇനി ശരി, അത് വേണ്ട, ഇനി ഇവരെ ഘടകകക്ഷിയിലേക്ക് എടുത്തില്ല, ഘടകകക്ഷിയിൽ എടുത്തില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എടുത്തില്ലെങ്കിൽ അവരോട് പറയണം നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത് പറഞ്ഞു. ആ മര്യാദ കാണിക്കല്ലോ. അൻവർ പറഞ്ഞല്ലോ ഞാൻ നിങ്ങൾക്ക് നിരൂപാധിക പിന്തുണ തരാം എന്ന് പറഞ്ഞു. എനിക്കൊരു സജഷൻ ഉണ്ട്. അത് എന്നാണ് പറയുന്നത്? അൻവർ രാജിവെച്ച് ഇറങ്ങി അന്ന് തന്നെ പറയാണ് ഞാൻ UDFന് നിരുപാധിക പിന്തുണ തരാം. എൻ്റെ അഭിപ്രായത്തിൽ നല്ല സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഞാൻ രാജിവെച്ച പിന്നെ സീറ്റാണല്ലോ. ഞാൻ രാജിവെക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ LDF പുറത്താക്കിയതോ അല്ലെങ്കിൽ പിന്നെ ഡിബാർ ചെയ്തോ ഒന്നും അല്ലല്ലോ. അവിടുന്ന് PV Anwar രാജിവെച്ച സീറ്റാണ്. രാജിവെക്കുമ്പോൾ അദ്ദേഹം കണക്കാക്കുന്നത് എന്താണ്? ശക്തമായ ഒരു വികാരം ആ നിലമ്പൂർ ഇലക്ഷനിൽ പിണറായി വിജയനെതിരെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചതാണ് PV Anvar. അപ്പോൾ PV Anvar പറയുന്നൊരു കാര്യം എന്താണ്? ഞാൻ എൻ്റെ മുൻപിൽ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, ഇദ്ദേഹം നിന്ന് കുറച്ച് നല്ല രീതിയിൽ ജയിക്കും എന്ന് പറയുന്നു. ആ സ്ഥാനാർത്ഥിയുടെ പേര് വി ജോയി എന്ന് പറയുന്നത് ഇവരാരും പറയുന്നതിന് മുന്നേ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു എനിക്കിതാണ് സജഷൻ, ഇനി UDF നേതാക്കന്മാർ തീരുമാനം എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ കാര്യം മാറ്റി പറയുമ്പോൾ ഒരു വാക്ക് ഈ പറയുന്ന PV അൻവറോട് ചോദിക്കണ്ടേ?
എന്തിന്?
എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ ഒരു ഘടകകക്ഷി എന്ന് പറയരുത്, അല്ലെങ്കിൽ ഒരു ഘടകകക്ഷി അത് തന്നെ പറയുന്നത് അത്.
UDFന്റെ അസോസിയേറ്റ് കക്ഷിയല്ല. അല്ല,
അപ്പം അൻവർ തിരിച്ച് ഈ പറഞ്ഞ ഷൗക്കത്തിനെ കുറിച്ച് പറയുമ്പോൾ തിരിച്ച് പറയാൻ മറുപടി ഇല്ല അവർക്ക്, അധികാരമില്ല അവർക്ക്.
നോ,
ആ അൻവറോട് ചോദിക്കാതെ പ്രഖ്യാപിച്ച സ്ഥലത്ത് അൻവർ പറയുന്ന കേസ് കേൾക്കാൻ കൂടി ബാധ്യതയുണ്ടെങ്കിൽ നിന്നാൽ മതിയെന്നേ, അല്ലെങ്കിൽ പറയണം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന്, ഞങ്ങൾക്ക് ആവശ്യം. അപ്പം ഈ പറയുന്ന തൻ്റെ എന്താ ഇന്ന് VD Satheesan കാണിക്കാതിരുന്നത്? ഇന്ന് എന്താ കാണിച്ചത്?
VD Satheesan കാണിച്ചത് തന്റെ ഇടമാണ്. വളരെ കൃത്യമായി പറഞ്ഞില്ലേ?
എന്ത് പറഞ്ഞു?
PV Anvar പറയൂ UDFുമായി സഹകരിക്കുന്നുണ്ടോ ഇല്ലയോ, അപ്പോൾ പറയാം. അതാണ് ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് കൊടുക്കാൻ കഴിയുന്ന കൃത്യമായ രാഷ്ട്രീയ സന്ദേശം.
അത് സഹകരിക്കണമെന്ന് പറഞ്ഞില്ലേ?
അതാണ് കരുത്തുറ്റ രാഷ്ട്രീയ സന്ദേശം.
എന്താണ്? അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ,
അങ്ങനെയല്ലേ പറയുക? ഈ
അല്ല, അതിൽ അങ്ങനെ
അങ്ങനെയല്ല,
നോക്കൂ,
പറയുമ്പോ അല്ല, ആ സാഹചര്യം
അങ്ങനെയല്ല
7000 8000
ഇപ്പോഴല്ല ഉണ്ടായത്.
അങ്ങനെ ആ
വോട്ടിന്റെ ബലത്തിൽ നോക്കൂ,
അല്ല, ആ സാഹചര്യം
സാഹചര്യം ഒന്നും ഇല്ല ഇപ്പൊ, ആ സാഹചര്യം ഇല്ല
7000 8000
അല്ല അല്ല
ഇപ്പൊ.
വോട്ടിന്റെ ബലത്തിൽ വന്ന് കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തെയും UDF പോലൊരു മുന്നണിയും വെല്ലുവിളിക്കാൻ ആരാണ് ഈ PV Anvar ആരാണ് PV Anvar?
ആ 7000 വോട്ടിനാ വില, അതാണല്ലോ ഇവരെ പ്രശ്നം. ഈ League അങ്ങനെ 7000 വോട്ടിന്റെ വിലയില്ലായിരുന്നെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ആ വിലക്ക് കൊടുത്താൽ മതി, ആ വിലക്ക് വോട്ട് കൊടുത്താൽ മതി.
വില ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. 7000 വോട്ട്, അതിനൊരു പരിധിയില്ലേ PV Anvar?
എന്ത് പരിധി? എന്ത് പരിധി?
ആ 7000 വോട്ടിന് വേണ്ടി കോൺഗ്രസിന് തങ്ങളുടെ രാഷ്ട്രീയാഭിമാനം പണയം വയ്ക്കാൻ പറ്റുമോ?
അതേ എന്തിന്?
മുന്നണിയുടെ മര്യാദ പണയം വയ്ക്കാൻ പറ്റുമോ?
അതൊന്നും അവർ പറഞ്ഞില്ലല്ലോ, അതൊന്നും പറഞ്ഞില്ലല്ലോ.
ദാ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാ.
ഈ ലീഗ്
ഇപ്പൊ കോൺഗ്രസ് എങ്കിൽ വേണ്ടതേ ഒറ്റയ്ക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ, പാലക്കാട്ട് സന്ദീപ് വാര്യരെ കൂടെ കൂട്ടുമ്പോ, അല്ല
അത് വേണ്ടാന്ന് പറഞ്ഞാൽ മതി.
അല്ല. എന്തിന്?
പാലക്കാട്ട് സന്ദീപ് വാര്യരെ കൂട്ടുമ്പോ ഈ അഭിമാനക്ഷതമൊന്നും
എന്തിന്
അതെ അതെ,
ഉണ്ടായിരുന്നില്ലല്ലോ.
എന്തിന് എന്തിന് എന്തിന്?
എന്തെല്ലാം പറഞ്ഞാണ് രാഹുൽ ഗാന്ധി അടക്കം.
അല്ല, സന്ദീപ് വാര്യർ അന്ന് പെട്ടുപോയ കുടുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ രക്ഷിക്കുന്നത് കോൺഗ്രസിന് ഉത്തരവാദിത്തം.
അന്നേരം അഭിമാനക്ഷതമില്ല. ഇത് മുന്നണിയെ കൂട്ടാനായിട്ട് അഭിമാനക്ഷതം.
അതാ
ആ
ഒറ്റ കാര്യമുള്ളൂ അരുൺ സാറേ,
പറഞ്ഞിരിക്കട്ടെ.
ഒന്നുമില്ല, ഈ
അത് പല
ഒറ്റ കാര്യമുള്ളൂ,
അഭിമാനത്തെ
ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്,
നിങ്ങൾ ഒറ്റ
കുറിച്ചൊന്നും പറയണ്ട.
പല
കാര്യമുള്ളൂ.
VD സതീശന്റെ അഭിമാനമൊക്കെ നമ്മൾ പാലക്കാട്ട് കണ്ടതാ.
ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്, പല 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 ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്.
ആ, VD സതീശന്റെ അഭിമാനം കണ്ടതാ.
അതുകൊണ്ടെന്താ എത്ര ഷാഫി പറമ്പിനേക്കാൾ ഭൂരിപക്ഷത്തിൽ ജയിച്ചില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ആ
ആയിക്കോട്ടെ, അതുകൊണ്ടല്ലോ
അതുകൊണ്ട് എന്ത് നഷ്ടമാണ് ഉണ്ടായത് കേരളത്തിൽ?
ആ അല്ല,
ഇപ്പൊ എന്താ
ഒരു നിമിഷം,
അഭിമാനത്തെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ്.
പ്രഖ്യാപിക്കാത്തെ? ഇപ്പൊ എന്താ പ്രഖ്യാപിക്കാത്തെ?
പാലക്കാട് പാലക്കാട് VD സതീശന്റെ എലക്ഷൻ മാനേജ്മെന്റിന്റെ വിജയമാണ് നമ്മൾ കണ്ടത്.
അൻവർ പറഞ്ഞ രണ്ട് വാചകമാണ് പ്രശ്നമെങ്കിൽ അതിനേക്കാൾ കടത്തി പറഞ്ഞ ആളെ കൂടെ നിർത്തുകയാണ്.
അത് എങ്ങനെ പറ്റുക?
ആ
എന്താ വിജയിച്ചത്?
എങ്ങനെ പറ്റുക?
എന്താ സംശയം? എന്താ സംശയം?
എന്ത് സംശയം നിങ്ങൾ പറയണം? ഞാൻ പറയും, നിങ്ങൾക്ക് അവിടെ PV Anvar സ്ഥാനാർത്ഥി വെച്ചിട്ടുണ്ടോ?
ഇലക്ഷൻ മാനേജ്മെന്റിന്റെ വിജയമാണ്. എവിടെ?
വെച്ചിട്ടില്ലല്ലോ.
പാലക്കാടോ?
പാലക്കാട് വെച്ചില്ലല്ലോ.
നോക്കൂ, ചേലക്കര 3100,
അങ്ങനെ പറയുന്ന കാര്യമില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് പറ. 3000. എന്നിട്ട് കോൺഗ്രസ് ജയിച്ചില്ലല്ലോ.
ആ
ചേലക്കര 3100.
എന്നിട്ട് കോൺഗ്രസ് ജയിച്ചോ? അല്ല, കോൺഗ്രസ് ജയിച്ചോ?
അല്ല നോക്കൂ, എത്ര ഭൂരിപക്ഷം കുറഞ്ഞു?
3000, അൻവറിന്റെ 3000 കൂടെ കിട്ടിയ കോൺഗ്രസ് ജയിക്കുമായിരുന്നോ?
Anto Augustine നോക്കൂ, 27,000 വോട്ടിന്റെ കുറവാണ് LDFന്റെ ക്യാമ്പിൽ വരുത്തിയത് കോൺഗ്രസ് ചേലക്കരയിൽ.
കോൺഗ്രസും കൂടെ ജയിക്കുമായിരുന്നോ? ആ,
ചെറുതല്ല, 39,000, 39,000,
കോൺഗ്രസ് ഒന്നുമല്ല വരുത്തിയത്, അവിടെ ബാലകൃഷ്ണൻ മത്സരിച്ചു. K Balakrishnan എന്ന് പറയുന്ന NDAയുടെ
എന്തെന്നാണ് സാറേ
39.
സ്ഥാനാർത്ഥിയാണ്
പറയുന്നത്?
ചുമ്മാ ഇരിക്കണോ?
കൊണ്ടുപോയത്.
എന്തെന്നാ പറയുന്നത്?
എത്ര വോട്ട് കിട്ടി കെ ബാലകൃഷ്ണൻ?
ആ, എത്ര കഴിഞ്ഞ തവണത്തേക്കാൾ എത്ര ശതമാനം കിട്ടി?
എത്ര വോട്ട് കിട്ടി ചേലക്കരയിൽ? 39,000-ൽ നിന്ന് 12,000-ത്തിലേക്ക് ഭൂരിപക്ഷം കുറച്ചു.
ആ,
അതൊരു പൊളിറ്റിക്കൽ വിജയമാണ്.
അതെങ്ങനെയാ?
വിജയിച്ചില്ല, സമ്മതിച്ചു. ആ മണ്ഡലം ഒരു ലെഫ്റ്റ് മണ്ഡലമാണ്
ചേലക്കര
അല്ല
ചേലക്കരയിൽ.
LDFന്റെ വിജയം തന്നെയാണ്.
പക്ഷെ നോക്കൂ, ഒരു നിമിഷം, ഒരു നിമിഷം, എനിക്ക് സമയമുണ്ട്. അങ്ങ് പറഞ്ഞു തീർന്നെങ്കിൽ ഇത് വരാം.
അല്ല അല്ല, ഇത് ഞാൻ ഒറ്റ കാര്യം പറയും. നമ്മൾ ഈ ചേലക്കരയും പാലക്കാടും പറയുമ്പോൾ പറയാം, പാലക്കാട് ഇലക്ഷനിൽ അൻവർ മത്സരിച്ചിട്ടില്ല. അൻവർ കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ, അവർ അദ്ദേഹം വെച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ട് കോൺഗ്രസിന് പിന്തുണ കൊടുത്തു. അത് അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കേണ്ട, അത് പ്രശ്നം കഴിഞ്ഞു. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, ചേലക്കരയിലേക്ക് വരാം.
ചേലക്കര
ചേലക്കരയിൽ അൻവർ സ്ഥാനാർത്ഥിനെ നിർത്തി 3000 വോട്ട്, 3500 എത്ര 4000 വോട്ട് പിടിച്ചു, 3100 വോട്ട് പിടിച്ചു.
3100.
ആ 3100 കൂടെ കിട്ടിയാൽ പോലും കോൺഗ്രസ് ജയിക്കില്ലായിരുന്നല്ലോ. ജയിക്കുമായിരുന്നോ? ജയിക്കില്ല, തോൽവി തന്നെയാണല്ലോ. അപ്പൊ അതിൽ പറയുന്നതിൽ അർത്ഥമില്ല.
ഇൻസിഗ്നിഫിക്കന്റ് ആണ് PV Anvar പാലക്കാടും ചേലക്കരയും.
അപ്പൊ സാറേ, അല്ല, ഇൻസിഗ്നിഫിക്കന്റ് അല്ല എന്താ?
പക്ഷേ നിലമ്പൂർ അങ്ങനല്ല. നിലമ്പൂരിൽ ഒരു 7,000 മുതൽ 10,000 വോട്ട്, ഞാൻ കണക്ക് പറയാം, 7,000 മുതൽ 11,000 വോട്ടിന്റെ വരെ ഒരു മാർജിൻ ഉണ്ടാക്കാൻ PV അൻവറിന് സാധിക്കും.
അപ്പൊ അതിന് ആ വില അദ്ദേഹത്തിന് കൊടുക്കണമെന്നേ. ആ 10,000 വോട്ട് ചെറുതായിട്ട് കാണുന്നവരെ
അത്രേ ഉള്ളൂ. പക്ഷെ അതിന് ഒരു മുന്നണിയെ നിങ്ങൾ ബ്ലാക്ക്മെയിൽ ചെയ്യരുത്.
എങ്ങനെ
ഒരു പാർട്ടിയെ നിങ്ങൾ മുൾമുനയിൽ
ആര് ബ്ലാക്ക്മെയിൽ ചെയ്തു? മെയ്
ബ്ലാക്ക്മെയിൽ ചെയ്തു?
നിർത്തരുത്.
2-ാം തീയതി
എവിടെ ചെയ്തു?
അത് ശരിയല്ല.
അല്ല,
അതിനൊരു രാഷ്ട്രീയ
ആര് ചെയ്തു?
ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതല്ല,
ധാർമ്മികതയില്ല. അതൊരു രാഷ്ട്രീയ PV Anvar ഇപ്പൊ
ആര് ചെയ്തു?
അവഗണിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നതാ.
അല്ല,
എന്താ ചെയ്തു?
ഈ നിമിഷം 24 48 മണിക്കൂർ തരാം.
അവഗണിക്കുകയാണ്.
ഈ സമയത്താണ് മുന്നണിയിൽ എടുക്കണോ വേണ്ടോ ചർച്ച ചെയ്യുന്നത്.
പിന്നെ എങ്ങനെയാണ്? പിന്നെ
അല്ല അല്ല ഡോക്ടർ അരുൺ, അല്ല അല്ല
നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താ?
വാക്കിന് വില വേണം അരുൺ സാറേ.
അല്ല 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 അല്ല,
PV Anvar അല്ല അല്ല
2 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുന്ന പറയാ, 2 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കണം. നിങ്ങൾ ഏപ്രിൽ 23-ാം തീയതി പോകുന്ന എങ്ങനെയാണെന്നറിയോ?
ശരി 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 ശരി.
2 ദിവസം കൊണ്ട് ഘടകകക്ഷിയെ പ്രഖ്യാപിക്കുന്നു പറഞ്ഞു പോയതല്ലേ?
ഏകോപന സമിതി തീരുമാനമെടുത്ത മെയ് 2-ാം തീയതി
എൻ്റെ ഒറ്റ ചോദ്യം, നിങ്ങൾ രണ്ടുപേരോടും PV അൻവറിന് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ
അതെ,
PV അൻവറിന്
വലതുപക്ഷ കക്ഷിയോടും
ബാറ്റല്ല,
വേണ്ടിയൊന്നുമല്ല.
എന്നോടൊപ്പമുള്ള ആന്റോയോടും എൻ്റെ ചോദ്യം
ബാറ്റല്ല,
അല്ലല്ല,
ഒറ്റ ചോദ്യമേ ഉള്ളൂ.
ഇൻജസ്റ്റിസ് എന്ന് പറഞ്ഞൊരു
അങ്ങനെ
ഒരു
സാധനം ഉണ്ടല്ലോ,
താങ്കൾ
നിമിഷം, ഒരു നിമിഷം,
സത്യം.
സതീശന് വേണ്ടി ബാറ്റ് ചെയ്യണമെങ്കിൽ ചെയ്തോളൂ.
അല്ലല്ല, ഞാൻ സതീശ് വേണ്ടിയല്ല, ഞാൻ പറയുന്ന
താങ്കൾ വി.ഡി.
ഇൻജസ്റ്റിസ് സത്യം നടന്നത്
സതീശന് വേണ്ടി ബാറ്റ് ചെയ്തോളൂ.
പൊളിറ്റിക്കൽ ഫാക്റ്റ് ആണ്. നിങ്ങൾ പറയും നോക്കൂ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, എന്താണ് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ PV Anwar രാജിവെക്കാനുള്ള കാരണം എന്താ?
അല്ല. എന്താ
എന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് PV Anwar രാജിവെക്കുന്നത്?
കോൺഗ്രസിനെതിരെ കൂടെ നിന്നിട്ട് ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഒരു നിമിഷം, അല്ലല്ലല്ല, PV Anwar രാജിവെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് പിണറായിസത്തിനെതിരെ ഞാൻ പോരാടാൻ തീരുമാനിച്ചു.
കോൺഗ്രസ് ഇതുവരെ കൂട്ടിയിട്ടില്ല. അതാണ് ആണ്.
ആ പോരാടാൻ തീരുമാനിച്ചപ്പോൾ UDFിനോടൊപ്പം എല്ലാ ഒരു ഉപാധിയുമില്ലാതെ ഞാൻ സഹകരിക്കാൻ തീരുമാനിച്ചു. ഓർമ്മിക്കണം, അതാണ് വാക്ക്.
കറക്റ്റല്ലേ? കറക്റ്റല്ലേ? അദ്ദേഹം രാജിവെച്ച സ്ഥലത്ത് അദ്ദേഹത്തെ മത്സരിച്ചുകൂടെ?
ഇതാണോ ഉപാധി? ഇതാണോ ഉപാധി?
അല്ല, അദ്ദേഹം രാജിവെച്ച സ്ഥലത്ത് ഉപാധി, ഏറ്റവും വലിയ ഉപാധി എന്താണെന്നറിയോ?
ഇതാണോ ഉപാധിരഹിതം? ഇതാണോ ഉപാധിരഹിതം?
നിങ്ങൾ മനസ്സിലാക്കണം.
എന്താണ്? ആ
അദ്ദേഹം രാജിവെച്ച സ്ഥലത്ത് എനിക്ക് തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞുകൂടായിരുന്നോ? പറഞ്ഞില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി മാറി നിൽക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്?
നോക്കൂ,
കോൺഗ്രസിന് വേണ്ടിയിട്ട്. ഈ പറഞ്ഞ UDFന് വേണ്ടിയിട്ട് അദ്ദേഹം മത്സരിക്കേണ്ട സ്ഥലത്ത്, അദ്ദേഹം മത്സരിച്ച് ജയിച്ച 2 പ്രാവശ്യം ജയിച്ച സ്ഥലത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടി മാറി നിൽക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാ?
എനിക്കൊരു ഞാനൊരു
കോൺഗ്രസ്. അത് തന്നെ വലിയ ഉപാധിയാണ്. അത് ചെറുതായിട്ട് കാണാൻ പറ്റും. 2021 ഇലക്ഷന്റെ തൊട്ട് മുൻപ് ഈ കെ എം മാണീന്റെ മരണശേഷം ഈ പറഞ്ഞ ജോസ് കെ മാണിയുടെ പാർട്ടി അസ്തിത്വത്തിലേക്കായി പോവുകയും ഈ എന്താണ് ജോസ് കെ മാണിയുടെ അണികളെല്ലാം കൂടി കോൺഗ്രസിലേക്ക് വരും എന്ന് വിശ്വസിച്ചിട്ട് ഒരു പാർട്ടീനെ പുറത്താക്കിയിരുന്നു. ആ പാർട്ടിയുടെ പേരതറിയോ? ജോസ് കെ മാണീന്റെ എമ്മിനെയാണ്. ആ പാർട്ടി ഇപ്പോൾ 5 MLA-മാരായിട്ട് അവിടെ എവിടേക്ക് UDFിലിരിക്കുക.
കേരള കോൺഗ്രസ് എം.
പുറത്താക്കിയ പാർട്ടിയാണ്. അന്നെന്താ ഇവർ വിചാരിച്ചതെന്നറിയോ? അയ്യോ, ജോസ് കെ മാണി മരിച്ചു പോയല്ലോ, അപ്പോൾ ജോസ് കെ മാണിക്ക് ഒരു കഴിവില്ല, അപ്പോൾ ആ അണികളെല്ലാം കൂടി ജോസ് കെ ഏത് കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് ഒറ്റ പ്രഖ്യാപനമാണ്, ഏത് ജോസ് കെ മാണീന്റെ പാർട്ടിയോളെ കേരള കോൺഗ്രസ് എമ്മിനെ അങ്ങ് പുറത്താക്കി. അതേ അവസ്ഥയാണ് നിലമ്പൂർ വരാൻ പോകുന്നത്. ഇവർ വിചാരിച്ചതെന്നറിയോ? അൻവറിന്റെ കൂടി ആരുമില്ല, ഈ പറഞ്ഞ അൻവറിന് വോട്ട് ചെയ്യുന്നവരെല്ലാം പിണറായിസത്തിനെതിരാണ്, അതുകൊണ്ട് എല്ലാവരും UDFിന് വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പണിയെടുക്കുന്നത്. ഇതേ അവസ്ഥയാണ് നിലമ്പൂർ വരാൻ പോകുന്നത്. അന്ന് കോൺഗ്രസ് എടുത്ത അതേ ധാർഷ്ട്യമാണ്. അന്നൊക്കെ തീരുമാനം എടുത്തിരുന്ന ആരെന്നറിയോ? UDF കൺവീനറാണ്. ഇപ്പം നിങ്ങൾ UDF കൺവീനറെ കുറിച്ച് എവിടെയും കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ UDF chairman എല്ലാം ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഒരു ചർച്ചയില്ല. UDF കൺവീനറിന് നേരത്തെ ഒരു ചർച്ചയില്ല.
അടൂർ പ്രകാശിനെ ആകെ കണ്ടത് ആ ദേശീയപാത വിഷയത്തിലാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെ. അതും ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്നുള്ളൊരു പ്രതികരണമേ കണ്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അത് ഹൈജാക്ക് ചെയ്ത് കളഞ്ഞു, ആ സംവിധാനം ഹൈജാക്ക്. ഇപ്പോൾ എന്താണെന്നറിയോ, അടുത്ത മുഖ്യമന്ത്രി ആരാണ്? അത് VD Satheesan അല്ല, അതെ, കെ സുധാകരൻ ഒഴിവാക്കി.
ഇപ്പൊ കെ Sudhakaran ഒഴിവായല്ലോ.
പിന്നെ അടൂർ പ്രകാശ് ഇല്ല, എന്താണ് ഈ KPCC president ഇല്ല. അപ്പം ഞാനാണ് ഇതിന്റെ എല്ലാ വലിയ ആള്, ഞാനാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള hijack പണിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനൊന്നും പറയല്ലേ ആന്റോ. നോക്കൂ, KPCC പ്രസിഡന്റും
Meet the editors.